ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം നമ്മുടെ ഈ പ്രദേശത്തെ ബഹുജനങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഒരു ജീവകാരുണ്യ തൽപരപരമായിട്ടുള്ളൊരു വിഷയത്തിനാണ്. ഞങ്ങളിപ്പോൾ ഒത്തുകൂടിയിട്ടുള്ളത് വെട്ടം പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ്. ഈ വാർഡിലെ താമസക്കാരനായിട്ടുള്ള ചെറിയ പറമ്പത്ത് ഷാജി എന്ന നമ്മുടെ സഹോദരൻ കലശലായ ഒരു രോഗം ബാധിച്ച് പ്രയാസപ്പെടുകയാണ്. കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖം. ഇതിൻ്റെ വേദനയും പ്രയാസവും ബുദ്ധിമുട്ടുകളും ഇന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പറഞ്ഞറിയിക്കേണ്ടതില്ല. സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ പോലും ഇത്തരം രോഗങ്ങൾ വന്നാൽ തളർന്നു പോകുന്നു എന്നുള്ളത് ഇന്ന് സാമാന്യ ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ജീവിതത്തിന്, സാധാരണ ജീവിതത്തിന് തന്നെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലുള്ള ഒരു ദരിദ്ര കുടുംബത്തിലെ നമ്മുടെ സഹോദരൻ ഷാജി ഈ വലിയ രോഗത്തിന് അടിമപ്പെട്ട് 4 വർഷത്തോളമായി അതിൻ്റെ ചികിത്സയിലാണ്. കിഡ്നി മാറ്റിവെക്കണം എന്ന ഒരു ചിന്തയിലാണ് ഷാജിയുടെ കൂട്ടുകാരെല്ലാവരും കൂടി എത്തിച്ചേർന്നിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തങ്കമണി ചെയർപേഴ്സണായിക്കൊണ്ട് ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയ സഹോദരൻ മോഹൻദാസ് അതിൻ്റെ ജനറൽ കൺവീനറും NS Babu അതിൻ്റെ ട്രഷററുമാണ്. അവരൊക്കെ ഉൾക്കൊള്ളുന്ന ഈ സദസ്സിൽ വെച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നൗഷാദും ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിട്ടുള്ള ഇസ്മായിലും കുഞ്ഞുമൂസയും ഒക്കെ ഉള്ള ഒരു തലത്തിലാണ് ഇപ്പോൾ ഈ സംസാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. 45 ലക്ഷം രൂപ വേണം അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കണമെങ്കിൽ. ആ ഒരു വലിയ തുക നമുക്കെല്ലാവർക്കും കൂടി ഒത്തുപിടിച്ചാൽ മാത്രമേ നേടാൻ കഴിയൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഈ വോയിസ് മെസ്സേജിനോട് കൂടെ അവൻ്റെ ഈ ചികിത്സാ നിധിയുടെ ബാങ്ക് അക്കൗണ്ടും അതിൻ്റെ വിശദാംശങ്ങളും സമർപ്പിക്കുന്നുണ്ട്. നിങ്ങൾ കഴിയുന്ന തുക ഈ സഹോദരനെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് എല്ലാവരും കൂടി ചേർന്ന് പിടിച്ചാൽ, ഒത്തുപിടിച്ചാൽ അത് നിഷ്പ്രയാസം ചികിത്സിച്ച് ഭേദമാക്കുവാനും അവനെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അതുകൊണ്ട് ജീവകാരുണ്യ തൽപരരായിട്ടുള്ള മുഴുവൻ സ്നേഹികളുടെയും മുഴുവൻ മനുഷ്യ സ്നേഹികളുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.